Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിനയുടെ പേരിൽ ഒരു വലിയ ബഹളം തന്നെ നടക്കുകയാണ് ഗോപിനാഥിന്റെ വീട്ടിൽ. ഗോപിനാഥ് ഇതിന്റെ പേരിൽ എല്ലാവരെയും വഴക്ക് പറഞ്ഞപ്പോൾ സുശീല മാത്രമാണ് വിനയെ അനുകൂലിക്കുന്നത്. ഇനി ഒന്നും പറയാനില്ല, ആ പെൺകുട്ടിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അത്ര പെട്ടെന്ന് ആ പെൺകുട്ടിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത് എന്ന്. നീ എന്താടാ അങ്ങനെ പറയുന്നത് എന്ന് ഗോപിനാഥ് ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അച്ഛാ ഇപ്പൊ അവളെ ധൃതി വെച്ച് ഇവിടെ ഇറക്കി വിട്ട വിനയ്ക്ക് അത് വല്ലാത്ത അപമാനമാകും. അവന് നമ്മളോടെല്ലാം വല്ലാത്ത ദേഷ്യവും അമർഷവും തോന്നും. പിന്നെ വിനയ് അത് തിരുത്തുന്നത് ഗാർഗിയെ ഡിവോഴ്സ് ചെയ്തോണ്ടായിരിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് നയത്തിൽ വേണം ആ പെൺകുട്ടി ഇവിടെ നിന്ന് പുറത്തു വിടണം. അതിനുള്ള വഴി വേണം നമ്മൾ കണ്ടെത്താൻ. ഈ സമയം വീണ്ടും പാർവതി ആ മനക്കണ്ണിൽ കണ്ട കാഴ്ച ആലോചിക്കാണ്. ഗാർഗിയാണെങ്കിൽ ഒരു മുഴം കയറുമായിട്ട് ഇങ്ങനെ ഫാനിൽ നോക്കി നിൽക്കുന്നു. വീണ്ടും ഗോപിനാഥ് വിശാലിനോട് ചോദിക്കുന്നു, എടാ നയത്തിൽ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നത്? ആ പെണ്ണിനെ കണ്ടിട്ടേ അവളൊരു മുഷ്കു പിടിച്ച പെണ്ണാണെന്നായി എനിക്ക് തോന്നുന്നത്. അവള് ഇവിടെ അധികം താമസിച്ചാൽ വേദമോതിയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. സമയം കൂടുന്തോറും ഒട്ടകത്തിനിടം കൊടുത്തതുപോലെ അവളിവിടെ ചുളുവിന് പിടിമുറുക്കാനാ സാധ്യത. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കാതിരുന്നാ പോരെ? അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാതെ ബുദ്ധിപൂർവ്വം നമ്മളത് തടയണമെന്ന് വിശാൽ പറയുന്നു. എടാ ഇതെല്ലാം പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇത് പ്രവർത്തിക്കാൻ വലിയ പ്രയാസമാണ്. പെണ്ണ് ഒരുമ്പെട്ടാൽ ബ്രഹ്മനും തടയാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടില്ലേ? അവള് ഒരുമ്പെട്ട് ഇറങ്ങിയവളാണ്. അവളിൽ നിന്ന് വിനയനെ വേർപെടുത്താൻ വലിയ പ്രയാസമാണ് എന്നൊക്കെ പ്രഭാവതി പറയുന്നു. പാർവതി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ സുശീല പാർവതിയെ തടയുന്നു. എടി അവിടെ നിന്നേ, ഞങ്ങൾ ഇവിടെ ഒരു സീരിയസ് ആയ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിനിടയിൽ നീ ഇതെങ്ങോട്ടാ പോണത്? ആന്റി വഴിന്ന് മാറി എന്ന് പാർവതി. ഇല്ല, ഞാൻ വഴിന്ന് മാറില്ല, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നീ പോയാൽ മതിയെന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ആന്റിയോട് ഞാൻ മാറാനല്ലേ പറഞ്ഞത്? ആന്റി എന്താ ഇത്, എന്തിനാ പാർവതി തടയുന്നത്? അവള് പോണെങ്കി പോട്ടെ, നമുക്ക് സംസാരിക്കാലോ എന്ന് വിശാൽ. അത് കൊള്ളില്ലല്ലോ, നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവളെങ്ങോട്ട് പോയാൽ എന്താണ് അതിനർത്ഥം? നിങ്ങളൊക്കെ എന്തും സംസാരിക്കേ, എനിക്കതിനൊന്നും താല്പര്യമില്ലെന്നല്ലേ അതിനർത്ഥം? അത് നമ്മളോട് കാണിക്കുന്ന നിഷേധമല്ലേ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആരാ? ഇവിടെ ഇവളേക്കാൾ മുതിർന്നവരല്ലേ? നമ്മൾ പറയുന്നതിനെ ഒരു മര്യാദയ്ക്ക് തരണ്ടേ ഇവള്? ഞങ്ങളുടെ സംസാരം തീർന്നിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി എന്നെ സുശീല പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പാർവതി പറയുന്നു, ആന്റിയോട് എന്റെ മുന്നിൽ നിന്ന് മാറാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മാറില്ല എന്ന് സുശീല വാശി പിടിക്കുന്നു. ദേഷ്യത്തോടെ പാർവതി സുശീലയെ നോക്കുന്നുണ്ട്. നീ എന്താടി തുറച്ചു നോക്കുന്നത്? എന്താടി നിനക്കെന്നെ തല്ലണോ, നിനക്കെന്നെ തല്ലണോ എന്നൊക്കെ സുശീല പറഞ്ഞു. പാർവതി സുശീലയുടെ കാരണം അടിച്ചു പൊട്ടിച്ചു. ഒന്നും മിണ്ടാതെ ഗാർഗി ഇവിടുന്ന് കരഞ്ഞോണ്ട് എണീച്ചു പോയതാ. അവൾ അവിടെ എന്ത് ചെയ്യുന്നു അറിയില്ല, എനിക്ക് അവളെ ഇപ്പൊ കണ്ടേ പറ്റൂ, അതിനിടയിൽ കയറി വരരുത് എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ പാർവതി അവിടെ നിന്ന് പോയി. എല്ലാവരും ഞെട്ടലോടെ തന്നെയാണ് ഇരിക്കുന്നത്. പാർവതി ഇത്രയ്ക്ക് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സമയം ഫാനിൽ ആ കയറുകൊണ്ട് കുരുക്കിടുകയാണ് ഗാർഗി. പെട്ടെന്ന് പാർവതി ഗാർഗിയുടെ അടുത്തേക്ക് പോയി. ഗാർഗി ആ സമയം കഴുത്തിൽ കുരുക്കിട്ട് കഴിഞ്ഞു.
പാർവതി കൊട്ടി വിളിക്കുന്നുണ്ട് ഡോറിൽ. ഗാർഗി അത് കേൾക്കുന്നു. ഇവള് വാതിൽ തുറക്കുന്നില്ലല്ലോ, ഇനി വല്ല കടുങ്കയും എന്ന് പാർവതി ഓർക്കുന്നു. ടെൻഷനോടെ വീണ്ടും വീണ്ടും വാതിലിൽ മുട്ടുകയാണ് പാർവതി. വാതിൽ തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. എന്നിട്ട് പാർവതി തന്നെ ഡോറ് തല്ലി തുറന്നപ്പോൾ ഗാർഗി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നു. പെട്ടെന്ന് പാർവതി വന്ന് ഗാർഗിയെ തടയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ഗാർഗി. ഗാർഗി, നീ എന്താ കാണിച്ചത്? മുന്നേ പിന്നെ നോക്കാതെ നീ എന്തിനാ ഇങ്ങനെ ഒരു അബദ്ധത്തിന് തയ്യാറായത്? കയറെടുക്കാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? കുറച്ചൊക്കെ മനോധൈര്യം വേണ്ടേ നിനക്ക്? ഗാർഗി ചോദിക്കുന്നു, നീ എന്തിനാ എന്നെ രക്ഷിച്ചത്? ഓ, ഞാൻ തക്ക സമയത്ത് നിന്നെ രക്ഷിക്കാൻ വന്നതുകൊണ്ടാ നീ ഇപ്പോ ഇങ്ങനെ ഇരിക്കുന്നത്. നീ ഇങ്ങനെ ബുദ്ധിമോശം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയോണ്ടാ ഞാൻ വേഗം ഇവിടേക്ക് കയറി വന്നത്. വന്നത് നന്നായില്ലെങ്കിൽ എന്തായിരുന്നേനെ? കരഞ്ഞുകൊണ്ട് ഗാർഗി പറയുന്നു, എനിക്കിനി ജീവിക്കേണ്ടെന്ന്. ദേ നിന്റെ ഈ വർത്തമാനം നിർത്തുന്നുണ്ടോ എന്ന് ദേഷ്യത്തോടെ പാർവതി ഗാർഗിയോട് പറയുന്നു. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് എത്ര ദിവസമാണ് ഞാൻ വിനയെ കാത്തിരുന്നത്. എന്നിട്ട് വിനയ് വന്നത് കണ്ടില്ലേ? കണ്ട ഏതോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട്. എന്നിട്ട് ഇല്ലാത്ത കുറ്റങ്ങൾ മുഴുവനും എന്റെ പുറത്ത് വെച്ച് കെട്ടി തന്നു. എന്നിട്ടിപ്പോ ഡിവോഴ്സ് ചെയ്യാനും പോകുന്നു. ഇത്രയും നാളെ വിനയ് പ്രതീക്ഷിച്ചിരുന്ന ഞാനിപ്പോ ഒന്നുമില്ലാത്തവളായി പോയില്ലേ? അങ്ങനെയുള്ള ഞാനിപ്പോ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ആർക്കു വേണ്ടിയാ ജീവിച്ചിരിക്കുന്നത്? എനിക്ക് കരഞ്ഞുകൊണ്ട് ഗാർഗി പറയുമ്പോൾ പാർവതി പറയുന്നു, ഗാർഗി, ഇത് ഒന്നിന്റെയും അവസാനമല്ല. നീയും വിനയും തമ്മിലുള്ള ജീവിതത്തിന് അന്ത്യം കുറിക്കുന്ന സാഹചര്യം ഇതല്ല. വിനയ് ഒരു പെണ്ണിനെ കൊണ്ട് വന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അവൾക്ക് നിയമപരമായി എന്ത് അവകാശമാണ് വിനയുടെ ജീവിതത്തിലുള്ളത്? ഒന്നുമില്ല. നിയമപരമായി ഗാർഗിയാണ് വിനയുടെ ഭാര്യ. ആ ബന്ധം അത്ര പെട്ടെന്ന് വിനയ്ക്ക് വേർപെടുത്താൻ സാധിക്കില്ല. അത് നീ മനസ്സിലാക്കണം. ഡിവോഴ്സ് വേണമെന്ന് വിനയ്ക്ക് വാഗൊണ്ട് പറയാവുന്നതേ ഉള്ളൂ. അതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. അതിന് നിയമം നിനക്ക് തന്നെ അനുകൂലമായിരിക്കും. മോളെ, നീ വെറുതെ പൊട്ടത്തരം കാട്ടിക്കൂട്ടരുത്. വിനയുടെ സൗന്ദര്യ പണം കണ്ടിട്ടാണ് ആ പെണ്ണ് വിനയുടെ പിന്നാലെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവളുടെ ഈ ഭ്രമത്തിന് അല്പായുസേ ഉണ്ടാവൂ ഗാർഗി. കരഞ്ഞുകൊണ്ട് ഗാർഗി വീണ്ടും പറയുന്നു, അങ്ങനെ കരുതി ക്ഷമിച്ചിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന്. നീ ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റൂ. അല്ലാതെ എടപിടിന്ന് ഇതിനൊരു അവസാനം കാണാൻ പറ്റില്ല. എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നീ നിരാശപ്പെടരുത്, പ്രതീക്ഷ കൈവിടരുത്. എനിക്ക് പാർവതി ഗാർഗിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വിനയ് നിന്നിൽ നിന്നും എത്രത്തോളം അകലാൻ ശ്രമിച്ചാലും അത്രത്തോളം നീ വിനയിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കണം. അവൻ നിന്നെ ആട്ടിപ്പായിക്കാൻ ശ്രമിച്ചാലും നീ അവനെ സ്നേഹിച്ചു കൊണ്ടിരിക്കണം. സ്നേഹം കൊണ്ട് നീ അവനെ കീഴ്പ്പെടുത്തണം. നിന്റെ ആത്മാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞ് അവനെ കുറ്റബോധം തോന്നണം. നിന്നെ മറന്ന് റിയോടൊപ്പം ജീവിക്കാൻ തോന്നിയതിൽ അവന് പശ്ചാത്തപിക്കണം. ഒടുവിൽ റിയ ഉപേക്ഷിച്ച് അവൻ നിന്റെ അടുത്തേക്ക് തന്നെ വരണം. നീ വിചാരിച്ചാൽ അത് സാധിക്കും. നീ ഇപ്പോ ആത്മഹത്യ ചെയ്യാൻ കാണിച്ച ഈ ധൈര്യം ഉണ്ടല്ലോ, ആ മനസ്സുറപ്പുണ്ടല്ലോ, അതിന്റെ 100-1 മതി ഇത് സാധിച്ചെടുക്കാൻ. ദേ നോക്ക്, മരിക്കാനല്ല ധൈര്യം കാണിക്കേണ്ടത്, ജീവിക്കാനാണ്. ഏതായാലും എന്തിനും നിന്നോടൊപ്പം ഞാനുണ്ടാകും എന്ന് പറഞ്ഞ് പാർവതി വീണ്ടും ഗാർഗി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. ഗാർഗിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് പാർവതി. ഇതേ സമയം വിനയ് ഒരു റൂം കൊണ്ട് കാണിക്കുകയാണ് റിയെ. എങ്ങനെയുണ്ട് റൂം എന്ന് വിനയ് ചോദിച്ചതും റിയ പറയുന്നു, ഇത് എന്തോന്ന് റൂം? ഞാൻ വിചാരിച്ചത് വിനയുടെ വീട് വലിയൊരു കൊട്ടാരം പോലെ ആയിരിക്കുമെന്നാ. ഇത് എൻ്റെ വീട് പോലെ വെറും ആവറേജ്. വിനയ് റിയയോട് വളരെ റൊമാൻറ്റിക്കായി സംസാരിക്കുന്നു. താനൊന്ന് ക്ഷമിക്കടോ, തന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പാലസ് ഞാൻ തനിക്ക് പണിയിപ്പിച്ചു തരും.
അതിൽ ഒരു റാണിയെ പോലെ തനിക്ക് സുഖിച്ചു വാഴാം. അല്ല, ഒരു പാലസ് മതിയോ? ഒന്നും കൂടി ആയാലോ? നോക്ക്, എന്നെ കളിയാക്കല്ലേ എന്ന് റിയ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, ഞാൻ തന്നെ കളിയാക്കിയതല്ലടോ, സംഭവിക്കാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞത്. വെറുതെ അല്ല നമ്മൾ US-ൽ നിന്നും ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു വമ്പൻ കോള് ഇവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ. ഒന്ന് വെയിറ്റ് ചെയ്താൽ ഈ വിനയ് ഒരു മൾട്ടി മില്യൺ ആവും. 1ഉം 2ഉം 10ഉം കോടിയല്ല ഈ വീടിന്റെ ആസ്തി. ഇവിടുത്തെ ആസ്തി അത് 1000 കോടി വരും. അതിൽ ഒരു ഷെയർ എനിക്ക് അവകാശപ്പെട്ടതാണ്. താൻ വെറുതെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക് എത്രയുണ്ടാവുമെന്ന്. അതൊന്ന് ഷെയർ ചെയ്ത് കിട്ടാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇത് കേട്ട് റിയ ചോദിക്കുന്നു, ഉടനെ പാർട്ടിഷൻ ഉണ്ടാവുമോ എന്ന്. ഉണ്ടാവണം, ഉണ്ടാക്കും. അതുകൊണ്ടല്ലേ ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ നിന്നോട് ഞാൻ പറഞ്ഞത്. അതൊന്ന് കൈ കെട്ടിക്കോട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു ബെഡാ ബംഗ്ലാവ് നിനക്കായിട്ട് ഞാൻ കെട്ടിത്തരുമെന്ന് വിനയ് പറയുന്നുണ്ട്. യോ സോ സ്വീറ്റ്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ വിനയിന് എന്നൊക്കെ റിയ പറയുന്നു. വീണ്ടും അവർ റൊമാൻസോട് സംസാരിക്കുന്നുണ്ട്. വിനയ് അങ്ങോട്ടേക്ക് പോയ സമയം റിയ മനസ്സിൽ വിചാരിക്കുന്നു, നീ ഭ്രാന്ത് പിടിക്കണം മോനെ, നിന്നെ ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കും. ഏതായാലും വന്ന സ്ഥലം ബെസ്റ്റ്. കുറച്ച് ദിവസം ഈ പൊട്ടന്റെ കൂടെ നാടകം കളിച്ചിട്ട് ഇവന്റെ പണവും കൊണ്ട് ഞാനങ്ങ് മുങ്ങും. ശേഷം കാണിക്കുന്നത് പാർവതി ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുകയാണ്. രാത്രിയിൽ വിനയ് വന്നതും വിനയുടെ കൂടെയുള്ള ആ സ്ത്രീയെ പറ്റിയൊക്കെയാണ് ഇപ്പോൾ പാർവതി ആലോചിക്കുന്നത്. പിന്നെ ഗാർഗിയുടെ ആത്മഹത്യയും ഇപ്പോൾ പാർവതി ഓർക്കുന്നു. റിയ ഏത് വിധേനയും വിനയുടെ ജീവിതത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചേ മതിയാകും. എങ്ങനെയെങ്കിലും ഗാർഗിയെ രക്ഷിക്കണമെന്നും പാർവതി ഓർത്തു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ജയ പ്രത്യക്ഷപ്പെട്ടത്. പാർവതി വിളിക്കുന്നു, പാർവതി, നീ ഉദ്ദേശിച്ചത് ശരി തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ച ഈ സ്ത്രീ റിയ തന്നെയാണ്. അവൾ വെറും ഒരു സാധാരണ പെണ്ണല്ല. അവളുടെ ഉള്ളു നിറയെ വിഷമാണ്. അവൾ ഇതിനു മുമ്പ് പല കുടുംബങ്ങളിൽ പല പ്രശ്നവും ഉണ്ടാക്കിയിട്ടുണ്ട്. പലയിടത്തു നിന്നും അവൾ സ്വത്തുക്കൾ അപഹരിച്ചിട്ടുണ്ട്. പലരെയും കുറ്റവാളി എടുത്തിട്ടുണ്ട്. അവൾ കാരണം പലരും ജീവിതം തകർന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് അപകടകാരിയാണ് അവൾ. അതുകൊണ്ട് അവളോട് പെരുമാറുമ്പോൾ നീ സൂക്ഷിക്കണം. അവൾ കാരണം ഗാർഗിക്ക് ഇനിയും ദോഷങ്ങൾ വരും. ജീവിതം ആപത്ത് തന്നെ സംഭവിക്കും. ഗാർഗിയുടെ മേൽ എപ്പോഴും നിന്റെ ഒരു കണ്ണ് വേണം. നീ വേണം റിയൽ നിന്നും അവളെ രക്ഷിക്കാൻ. ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് പാർവതി പറയുമ്പോൾ വീണ്ടും ജയ പറയുന്നു, എന്നാൽ അധികം വൈകരുത്. എത്രയും പെട്ടെന്ന് നീ അവളെ ഈ വീട്ടിൽ നിന്ന് തുരത്തണം. നീ വിശാലും ഏത് ഏറെ ജാഗ്രതയോടെ ഇരിക്കണം. അത്രയും പറഞ്ഞ് ജയ അവിടെ നിന്നും അപ്രതീക്ഷിതമായി പോകുന്നു. ടെൻഷനോടെ അതിനെപ്പറ്റി ഓർക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് മുറിയിൽ വിപിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പല്ലവിയെ കുറിച്ച് ഓർക്കുന്നു. പല്ലവി, അവളിത് എവിടെ പോയി കിടക്കുക? ഷോ, അവളെ കാണുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നു. ഷോ, കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് വിപിൻ കിടക്കുന്നു. ആ സമയത്താണ് പല്ലവി അവിടേക്ക് വരുന്നത്. പല്ലവി വന്ന സമയം വിപിൻ ഉറങ്ങിക്കഴിഞ്ഞു. പല്ലവിയാണെങ്കിൽ വിപിനെ ഒരു പുതപ്പ് വെച്ച് കയ്യിലും കാലിലും കെട്ടിയിടുന്നു. വിപിൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ വിപിന്റെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്നു. നീ എന്ത് കോപ്രായമായി കാണിക്കുന്നത്? നീ എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? പല്ലവി ഇങ്ങനെ നിന്ന് ചിരിക്കാതെ വേഗം എന്റെ കെട്ടഴിച്ചു വിടുന്ന് വിപിൻ പറയുന്നു. ഇല്ല, ഈ കെട്ട് ഞാൻ അഴിക്കില്ല. നോ രക്ഷ സാറേ, അഴിക്കുന്ന രക്ഷയില്ല എന്നൊക്കെ പല്ലവി പറയുന്നു. പല്ലവി, നിന്നോടാ പറഞ്ഞത് ഇത് അഴിച്ചു വിടാൻ.
എന്താ എന്നെ തല്ലുവോ? തല്ലണമെങ്കിലും കെട്ടഴിക്കണമല്ലോ എന്ന് പല്ലവി പറയുന്നുണ്ട്. നീ എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എനിക്ക് പേടിയുണ്ട്. എന്റെ പേടി ഞാൻ നിന്നെ പിടിച്ച് തിന്നുമെന്നാണോ നിന്റെ പേടി? അതുകൊണ്ടാണോ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? പല്ലവി പറയുന്നു, എന്റെ പേടി ഞാൻ പറയാം സാർ. സാറിന്റെ ഏട്ടനെ പോലെ വേറെ പെണ്ണിന്റെ പിറകെ പോകുമെന്ന എന്റെ ടെൻഷൻ. അങ്ങനെ പോയാലേ എനിക്ക് പിന്നെ ആരുണ്ട്? എന്റെ അവസ്ഥ പിന്നെ എന്താകും? അതുകൊണ്ടാ എങ്ങോട്ടും ഓടി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ സാറിനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഓ, അതാണോ കാര്യം? എന്റെ പല്ലവി, ഞാനും വിനയും ഒരമ്മയുടെ വയറ്റിൽ പിറന്നു എന്നേ ഉള്ളൂ എന്ന് കരുതി വിനയന്റെ സ്വഭാവമല്ല എനിക്ക്. ഞാൻ അവനെ പോലെ ഒരു പെണ്ണിന്റെയും പിറകെ പോകാൻ പോകുന്നില്ല. വിനയനെ കണ്ടാലല്ല ഞാൻ വളർന്നത്. ഞാൻ വളർന്നത് വിശാലേട്ടനെ കണ്ടാണ്. അതുകൊണ്ട് എനിക്ക് വിശാലേട്ടന്റെ സ്വഭാവമേ വരൂ. ഞാൻ ഒരു പെണ്ണിന്റെ പിന്നാലെയും ഓടിപ്പോകില്ല, സത്യം. അത് മാത്രമല്ല, പാർവതിയുടെ സഹോദരിയെ എനിക്കൊരിക്കലും ചതിക്കാൻ പറ്റില്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ പല്ലവി പറയുന്നു, തുടങ്ങി പാർവതി പുരാണം. പാർവതിയുടെ സഹോദരിയെ ചതിക്കാൻ പറ്റില്ല, അല്ലാതെ എന്നോട് യാതൊരു സ്നേഹവും പരിഗണനയും ഇല്ല അല്ലേ? അവിടെ തന്നെ കിടന്നോ. പല്ലവി, നീ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? നിന്നോട് സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേ, നീ എന്നെ ഒന്ന് അഴിച്ചു വിട്ടേ. പല്ലവി വീണ്ടും പറയുന്നു, എന്തൊക്കെ പറഞ്ഞാലും ആണുങ്ങളുടെ മനസ്സ് വളരെ ലോലമാണ്. പെണ്ണിന്റെ സൗന്ദര്യം കണ്ടാലേ അവരുടെ മനസ്സ് അവരുടെ കണ്ണ് മഞ്ഞളിക്കും, അവരുടെ മനസ്സ് നിളകും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇത് തന്നെയായിരിക്കും സാറിന്റെ അവസ്ഥ. സാറ് കിടന്നുറങ്ങാൻ നോക്കുന്നു പറഞ്ഞിട്ട് പല്ലവി അവിടെ നിന്ന് പോകുന്നു. കേട്ടഴിക്കാൻ വയ്യാതിരിക്കുകയാണ് വിപിൻ. പിന്നീട് കാണിക്കുന്നത് വിശാൽ ഇങ്ങനെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ടെൻഷനോടെയാണ് ആ നടത്ത. വിഷമത്തോടെ പാർവതി വിശാലിന്റെ മുന്നിലേക്ക് വരുന്നു. പാർവതി വന്നപ്പോൾ ദേഷ്യത്തോടെ വിശാൽ പാർവതിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.